വർഷങ്ങൾക്ക് ശേഷം Mohanlal ഉം SathyanAnthikad ഉം ഒന്നിച്ചിരിക്കുന്നു. Hridayapoorvam എന്ന ലൊക്കേഷൻ്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്നത്തെ വീഡിയോ. FilmiPlus ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. വർഷങ്ങൾക്ക് ശേഷം SathyanAnthikad ഉം Mohanlal ഉം ഒരു സിനിമ ചെയ്യുന്നു. വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 10 വർഷമായി. എന്നും എപ്പോഴും ആണെന്ന് തോന്നുന്നു ഒരുമിച്ച് ചെയ്ത അവസാനത്തെ സിനിമ. അതിൽ Mohanlal, മഞ്ജു വാര്യർ ഒരു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. പിന്നീട് സത്യൻ എല്ലാ വർഷവും അങ്ങനെ സിനിമ ചെയ്യുന്ന കൂട്ടത്തിലല്ല, 2 വർഷം കൂടുമ്പോഴൊക്കെയാണത്. പിന്നെ ഫഹദ് ഫാസിൽ, മമ്മൂട്ടിയുടെ മകൻ ജയറാം, അങ്ങനെ കുറച്ച് പേരെ വെച്ചിട്ടാണ് സിനിമ ചെയ്തത്. ഏറ്റവും ഒടുവിൽ സത്യൻ ചെയ്തത് 2002 മകൾ എന്ന സിനിമ. ജയറാമും മീര ജാസ്മിനും. മീര ജാസ്മിന് തിരിച്ച് വരവ് നടത്താൻ പറ്റിയ സിനിമ എന്ന ടൈറ്റിലോടെയാണ് അന്നത്തെ ഷൂട്ടിംഗ് എല്ലാം തുടങ്ങിയത്. പക്ഷേ ആ പടം കൊണ്ട് ആർക്കും ഒരു ഗുണമുണ്ടായിട്ടില്ല. പിന്നെ നിശബ്ദനായി ഇരിക്കുകയായിരുന്നു സത്യൻ. പുതിയ പുതിയ കഥകൾ കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നു. ഇപ്പോഴിതാ ആശീർവാദിൻ്റെ ബാനറിൽ സത്യനെ കൊണ്ട് തന്നെ സിനിമ സംവിധാനം ചെയ്യിച്ചിരിക്കുന്നു. ഇപ്പോൾ ഈ സിനിമയ്ക്ക് Hridayapoorvam എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഈ പേര് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പേരിട്ടു എന്ന് ചോദിക്കുകയുണ്ടായി. ആദ്യം ഒരു കള്ളച്ചിരിക്കുകയായിരുന്നു സത്യനുണ്ടായിരുന്നത്. Mohanlal ഉം അത് വിട്ടുവരുന്നില്ല. കാരണം ഇതിങ്ങനെ ചോദിക്കാൻ കാരണം ഒരു വേർപിരിവ്, ഒരു സൗന്ദര്യ പിണക്കം ഇരുവർക്കും ഇടയിലുണ്ടായിരുന്നു. ഏറ്റവും അടുത്തവർ തമ്മിൽ ചേരുമ്പോഴാണ് ഈ ഇണക്കങ്ങളും പിണക്കങ്ങളും അത് കൂടിച്ചേരുമ്പോൾ ആരെങ്കിലും ഒരാൾ മുൻകൈ എടുത്തുകൊണ്ട് ഇരുവരെ ഒന്നിപ്പിക്കുമ്പോൾ അത് പൂർവാധികം ശക്തിയോടെ സ്നേഹബന്ധങ്ങൾ വളരുന്നു. അവർ ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ നിർമ്മിക്കുന്ന അഭിനയ സിനിമകളിൽ കുറേ കൂടി ശക്തമായി തീരും. ഇതിൻ്റെ മറ്റൊരു ഉദാഹരണം ഞാൻ പറയട്ടെ. ONV പ്രശസ്തനായ എഴുത്തുകാരനല്ലേ, അദ്ദേഹത്തിൻ്റെ ആത്മസുഹൃത്ത് ഇപ്പം ദേവരാജ മാഷ്, ഈ രണ്ടുപേരും കൂടി ചേർന്നാലുണ്ടാകുന്ന പാട്ടുകളെക്കുറിച്ച് ഞാൻ പറയണ്ടല്ലോ. അങ്ങനെയുള്ള ഇരുവരും ഒരു ചെറിയ പണക്കം ഇരുവർക്കുമിടയിലുണ്ടായി. ആ രണ്ടുപേരും മാറി നിന്നപ്പോൾ പാട്ടുകളുണ്ടായി, നല്ല പാട്ടുകളുണ്ടായെങ്കിലും ദേവരാജൻ ONV കോമ്പിനേഷനിൽ വന്നിരുന്ന മുൻകാല ഇരു ഒരുമിച്ച പാട്ടിൻ്റെ അത്ര ശക്തി ഉണ്ടായോ എന്ന് പലരും ചർച്ച ചെയ്യുന്നു. ഇവരെ ഒന്നിപ്പിക്കണം. ആരൊന്നിപ്പിക്കാൻ മുൻകൈ എടുക്കും?
അങ്ങനെ ജെ സിയുടെ പടത്തിലാണ് ഇങ്ങനൊരു അവസരം ഉണ്ടാക്കി കൊടുത്തത്. അന്ന് ONV എഴുതിയ ഒരു പാട്ടുണ്ടായിരുന്നു, നീ അരികിലുണ്ടായിരുന്നെങ്കിൽ. പാട്ട് നല്ല പാട്ടാ, പക്ഷേ അതിൽ വലിയ അർത്ഥമുണ്ടായിരുന്നു. ദേവരാജ, നീയും ഞാനും എന്തിനാണ് അകന്നു നിന്നത്? ഒരു കാരണവും നമുക്കിടയിൽ ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് രണ്ടുപേർക്കും അറിയാം, എങ്കിലും നമ്മളകന്നു. പക്ഷെ ഇപ്പോൾ ഞാൻ ആലോചിക്കുന്നു, നമ്മൾ വീണ്ടും ചേർന്നപ്പോൾ നീ അരികിലുണ്ടായിരുന്നെങ്കിൽ എത്രയോ നല്ല പാട്ടുകൾ നമുക്ക് ചെയ്യാമായിരുന്നു. ഇങ്ങനെ ഒരു സംഭവമാണ് പിന്നീട് വന്നത്. അത് ശരി തന്നെയായിരുന്നു. എന്നതുപോലെ ഈ Mohanlal ഉം സത്യൻ അന്തിക്കാടും എപ്പോൾ ഒന്നായുണ്ടോ അന്നുണ്ടായ സിനിമ ലിസ്റ്റ് തന്നെ നമ്മൾ പരിശോധിച്ച് നോക്കുക. എല്ലാം നല്ല സിനിമകളായിരുന്നില്ലേ? ഹിറ്റ് സിനിമകളായിരുന്നില്ലേ? പിന്നെ എന്തിനാണിവർ വേർപിരിഞ്ഞത്? അതിന് അവർക്കും കാരണങ്ങളില്ല, നമുക്കും കാരണങ്ങളില്ല. ഒരു മാറ്റം, ഫ്രഷ്നെസ്, ഇതൊക്കെ ഇരുകൂട്ടരും ആഗ്രഹിക്കും. അങ്ങനെ ആഗ്രഹിച്ച സിനിമകളിൽ തന്നെ Mohanlal ഇല്ലാതെ ചെയ്ത 2-3 സിനിമകൾ സത്യന് പേരുദോഷമൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇപ്പൊ ഫഹദ് ഫാസിലിനെ കൊണ്ടുവന്ന ഞാൻ പ്രകാശൻ ഒരു കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന സിനിമയായിരുന്നു. അതേപോലെ തന്നെ ഫഹദ് ഫാസിൽ അഭിനയിച്ച വേറൊരു സിനിമ, ഒരു ഇന്ത്യൻ പ്രണയകഥ, അമല പോൾ ഉണ്ടായിരുന്നല്ലോ, അതും കുഴപ്പമില്ലായിരുന്നുള്ളതാണ്. പക്ഷെ അവിടെ അടി പറ്റിയത് ജയറാമിനെ നായനാക്കി മീര ജാസ്മിനെ നായനാക്കിയ ആ മകളാണ്. അപ്പോൾ Mohanlal ഉമായിട്ടുള്ള രസതന്ത്രമൊക്കെ മീര ജാസ്മിൻ എന്ത് രസമായിരുന്നു ഇപ്പോൾ. അപ്പോൾ ചേരേണ്ട ആൾക്കാർ ചേരുമ്പോൾ രണ്ടു പേർക്കും ശക്തി ഉണ്ടായിരിക്കാം. ആ ശക്തികൾ രണ്ടുപേരും ഒരുമിച്ച് ചേരുമ്പോഴാണ് പൂർവാദ്യം ശക്തിയോടെ എന്ന് പറഞ്ഞ പോലെ ഇവിടെയും ഞങ്ങളതാ ഉപയോഗിക്കും. പൂർവാദ്യം ശക്തിയോടെ Mohanlal ഉം സത്യൻ അന്തിക്കാടും Hridayapoorvam എന്ന ടൈറ്റിൽ തന്നെ ഒരുമിച്ചിരിക്കുകയാണത്. അതൊരു സാധാരണ സത്യൻ അന്തിക്കാടിൻ്റെ സിനിമ കാണുന്ന സുഖം. ലഡു കഴിക്കാൻ രസമാണ്, അമിതമായിട്ടുള്ള മധുരമില്ലാതെ, അതായത് ഷുഗർ പേഷ്യൻ്റ് പോലും കഴിക്കാവുന്ന രീതിയിലുള്ള ലഡു തയ്യാറാക്കുന്ന പോലെയാണ് ഈ സിനിമ എല്ലാവിധ പ്രേക്ഷകരെയും ആകർഷിക്കുന്ന രീതിയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആലോചിക്കും, മുമ്പ് സത്യൻ അന്തിക്കാടിൻ്റെ സിനിമകളിൽ തിരക്കഥയൊക്കെ എഴുതി കൂടുതൽ രഘുനാഥ് പലേരി, ശ്രീനിവാസൻ അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഈ രണ്ടു പേർക്കും എഴുതാൻ പറ്റാത്തൊരവസരം വന്നപ്പോഴാണ് SathyanAnthikad സ്വയം തിരക്കഥ എഴുതിയത്. അതും വിജയിച്ചു. ഇപ്പോൾ ഈ പടത്തിൽ SathyanAnthikad അല്ല തിരക്കഥ എഴുതുന്നത്, സത്യൻ അന്തിക്കാടിൻ്റെ മകനാണ് കഥ എഴുതിയിരിക്കുന്നത്, അഖിൽ സത്യൻ. സംവിധാനം ചെയ്തിട്ടുള്ള ചെറുപ്പക്കാരാണ്.
തിരക്കഥ TP Sonu. ഈ രണ്ട് പേരെയാണ് ഇതിൻ്റെ ഏൽപ്പിച്ചിരിക്കുന്നത്. അതിൽ സത്യൻ അന്തിക്കാടിൻ്റെ കോൺട്രിബ്യൂഷൻ സ്വാഭാവികം ഉണ്ടായിരിക്കും, സംവിധായക നിലയ്ക്കുണ്ടായിരിക്കും. അങ്ങനെ ഒരു സിനിമ വരുമ്പോൾ ഈ സിനിമയുടെ ലൊക്കേഷൻ ഭൂരിഭാഗവും പൂനെയിലാണ്. കുറച്ച് നാളത്തെ ഷൂട്ടിംഗ് കേരളത്തിൽ കഴിഞ്ഞ് അവിടെ പോയിരിക്കുകയാണ്. ഇത് പറഞ്ഞു വരുന്നത്, ഇതിൽ നായിക സത്യൻ അന്തിക്കാടിലെ പുതിയ മാളവിക മോഹനാണ്. സത്യൻ്റെ മുൻകാല ചിത്രങ്ങളിലെ പോലെ ലാലു അലക്സ് നല്ലൊരു റോളിലുണ്ട്. അത് ഈ സത്യൻ്റെ പടത്തിലൊരു സ്പെഷ്യൽ റോളുകൾ തന്നെയാണ് എക്കാലത്തും ലാലു അലക്സിന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ലാലു അലക്സ് കൊടുക്കുന്ന റോള് ഗംഭീരാക്കുന്ന ഒരു ചെറുപ്പക്കാരൻ തന്നെയാണ്. പിന്നെ പഴയ സംഗീത അഭിനയിക്കുന്നുണ്ട്. അങ്ങനെ കുറേ ഫാസിലിൻ്റെ മകനുണ്ട്. ഇങ്ങനെ കുറച്ച് പേര് ഈ സിനിമയിൽ നല്ല റോളുണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോഴും ഞങ്ങൾ ആലോചിക്കുന്നത് ഈ സത്യനും Mohanlal ഉം ഒരുമിക്കുമ്പോഴുള്ള കുസൃത്തരങ്ങളെന്ന് ശരിക്കും ഈ കുസൃത്തരങ്ങൾ പല സിനിമകളിലും ആ ലൊക്കേഷൻ ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും അതുണ്ടായിരുന്നത്. അത് പറയാനൊരു കാരണം, Mohanlal ഇൻ്റെ സ്വഭാവം ഇഷ്ടപ്പെട്ട ആൾക്കാരെ പല പേരുകളിൽ പല ശബ്ദങ്ങളിൽ മിമിക്രി പോലെ ഫോൺ വിളിച്ച് അവരാണ് ധരിപ്പിക്കും. ഇപ്പോൾ എത്രയോ പേരങ്ങനെ, ഇപ്പോൾ ഈ തമിഴിൽ തന്നെ മുടിചൂടാമനായിരുന്ന പ്രൊഡ്യൂസറാണ് സംവിധാനം കെ ബാലചന്ദ്രൻ. ബാലചന്ദ്രനെ പോലും അനുകരിച്ചുകൊണ്ട് സംസാരിച്ച് സത്യനെ പറ്റിച്ചിട്ടുണ്ട്. വേറൊരു ഓഫീസിൽ ഒരു ക്രിമിനൽ കേസിനെ ഒളിപ്പിക്കാൻ പോലീസ് ഓഫീസറുടെ സംസാരിച്ചിട്ടുണ്ട്. ഇങ്ങനെ പലതരത്തിലും വിളിച്ചിട്ട് ഇവർ ഞെട്ടിച്ചിട്ട് അവസാനം അത് ഞാനാണ്, Mohanlal ആണ് എന്ന് പറഞ്ഞു വരുന്ന സംഭവം. ഈ സെറ്റിൽ തന്നെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ, പൂനെയിൽ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ Mohanlal ഇച്ചിരി സമയം മാറി നിൽക്കേണ്ടി വന്നു ലൊക്കേഷനിൽ. അതിനിടയിലാണ് സത്യനൊരു ഫോൺ വന്നത്. അപ്പോൾ സാധാരണ രീതിയിൽ സത്യം വിചാരിച്ചെന്താ, ഇങ്ങനെ Mohanlal തന്നെ പറ്റിക്കാൻ വേണ്ടി വീണ്ടും ഇങ്ങനെ എന്തെങ്കിലും കുസൃതരം ഒപ്പിക്കുമോ അതെന്ന് വിചാരിച്ചിട്ട് അശ്വിനോട് പറഞ്ഞു, ആ പിന്നെ വിളിക്കാം. അപ്പോൾ വീണ്ടും വന്ന് പല വേറെന്തോ കാര്യം സംസാരിക്കുക. അപ്പോൾ സത്യം വിചാരിച്ചെന്താണെന്നറിയാമോ, മുൻപൊരിക്കൽ ഇങ്ങനെ പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഒരു ഫോൺ കൊണ്ടിരുന്നു. ഇടതുപക്ഷ മുന്നണിക്ക് അധികാരം സീറ്റുകൾ കിട്ടിയപ്പോൾ, കഴിഞ്ഞ പ്രാവശ്യം സീറ്റ് കൂടുതൽ കിട്ടിയപ്പോൾ പിണറായി വിജയൻ്റെ ഫോൺ വരുന്നു. അപ്പോൾ സത്യനും സത്യൻ്റെ മകനും അഖിൽ സത്യനും കൂടി യാത്രയിലായിരുന്നു. അപ്പോഴാണ് ഈ ഫോൺ വരുന്നത്. ഈ ഫോൺ വന്നു എന്താ, അപ്പം അത് കാണുന്ന വിളിച്ചു, ഞാൻ പിണറായി വിജയൻ സഖാവിന് കൊടുക്കാം എന്ന് പറഞ്ഞിട്ടാണ് സത്യനെ ഏൽപ്പിക്കുന്നത്. അപ്പോൾ സത്യൻ തീരുമാനിച്ച്, ലാലേ ഇത്തവണ നീ പിണറായി വിജയൻ സഖാവിൻ്റെ റോളിലാണ് പ്രത്യക്ഷപ്പെടുന്നത്, നിനക്കുള്ള ഞാൻ തരാം എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഫോൺ അറ്റൻഡ് ചെയ്യുന്നത്. പക്ഷേ ലാൽ അത് അവിടെ അപരിചിതനായ എന്നാൽ മയപ്പെടുത്തുന്ന രീതിയിൽ വളരെ പതുക്കെയുള്ള സംസാരം കേട്ടത്. വേറെ ആരോ ആയിരിക്കും എന്ന് വിചാരിച്ചു. ഒരിക്കലും പിണറായി വിജയനാണെന്ന് SathyanAnthikad വിചാരിച്ചിട്ടുണ്ടായില്ല. സംസാരിച്ച കൂട്ടത്തിൽ സത്യൻ അന്തിക്കാടാണ്, നിങ്ങൾ കുറച്ച് കലാകാരന്മാരെ എൻ്റെ സത്യപ്രതിജ്ഞയ്ക്ക് ഞാൻ ക്ഷണിക്കുകയാണ്, തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് സത്യപ്രതിജ്ഞ എന്ന് പറഞ്ഞു. ഓക്കെ വരാം എന്ന് സത്യൻ പറഞ്ഞു വെച്ചെങ്കിലും അത് പിണറായി അല്ല. അപ്പോൾ തന്നെ Mohanlal ഇൻ്റെ നമ്പറിൽ ഡയൽ ചെയ്തു വിളിച്ചു. Mohanlal ഇപ്പോൾ കതച്ചുകൊണ്ട് എന്താ സത്യം, എന്താ വിശേഷം? അല്ല, ഇപ്പം പിണറായി വിജയൻ സാറിനെ സംസാരിച്ചു, സത്യപ്രതിജ്ഞയ്ക്ക് ചെല്ലാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ Mohanlal ഇൻ്റെ കമൻറ്റ്, എന്നെയും വിളിച്ചു, പക്ഷേ എനിക്കന്ന് ഷൂട്ടിംഗ് ആയിരിക്കും, എനിക്ക് പോകാൻ പറ്റില്ല, ഞാൻ വേറെ ദിവസം പോകാം. അപ്പോൾ സത്യന് മനസ്സിലായി അപ്പോൾ വിളിച്ചത് Mohanlal ആയിരുന്നില്ല എന്നുള്ളത്. അപ്പോഴാണ് വിചാരിച്ചത് താൻ അത് Mohanlal ആണ് എന്ന് വിചാരിച്ചുകൊണ്ട് വളരെ രൂക്ഷമായി പിണറായി സഖാവിനോട് സംസാരിച്ചിരുന്നെങ്കിലോ എന്ന് വിചാരിച്ചു. അത്തരത്തിലുള്ള ചില വിക്രിയകളും കുസൃതികളൊക്കെ Mohanlal ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഭയന്നിട്ടാണ് ഇപ്പോൾ വന്ന കോള് സത്യത്തിൽ എടുക്കാതിരുന്നത്. അപ്പോഴേക്കും ആ ഷോട്ടിൻ്റെ ഗ്യാപ്പ് കഴിഞ്ഞ് Mohanlal വന്നു. Mohanlal പറഞ്ഞു, ലാലേ ഇപ്പോൾ ഒരു കോള് വന്നിരുന്നു, നീ എന്നെ പറ്റിക്കാൻ വേണ്ടി വേറെ ഏത് ശബ്ദം മാറ്റി വിളിച്ച് കഥകളുണ്ടാക്കാൻ പോയിട്ടാണെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ അറ്റൻഡ് ചെയ്തില്ല. അപ്പോൾ ലാലിൻ്റെ മറുപടി ഇങ്ങനെയാണ്, അതിന് ഇനിയും സമയമുണ്ടല്ലോ സത്യ, നമ്മളൊരു ഇടവേളയ്ക്ക് ശേഷം ചേർന്നതല്ലേ, പേടിക്കേണ്ട, കഥകൾ ഇനിയും ഉണ്ടായിരിക്കും, അത് Hridayapoorvam തന്നെ ഞാൻ അവതരിപ്പിക്കുകയും ചെയ്യും എന്നാണ് ലാല് മറുപടി പറഞ്ഞത്. പ്രേക്ഷകരെ, നമ്മൾ കാത്തിരിക്കുകയാണ്. രണ്ടുപേരും കുറച്ച് വർഷത്തിന് ശേഷം ഒരു നല്ല സിനിമയുമായി വരുമെന്നു എന്നാണ് കേൾക്കുന്നത്. അത് ആശീർവാദിൻ്റെ ബാനറിലാണ്. ഒരു പ്രസ്റ്റേജ് ചിത്രമാണ്. അതായത് പറയാതെ പറയുന്നൊരു സംഭവമുണ്ട്. സത്യ, ഞാൻ Mohanlal നീയും ഒരുമിച്ച് ചേരുമ്പോൾ നല്ല സിനിമകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ ഗണത്തിലേക്ക് നമ്മളിതാ ഒരു സിനിമ കൊടുക്കുന്നു. Hridayapoorvam എന്ന് പറയുമ്പോൾ തന്നെ അത് പ്രേക്ഷകരെ കൂടി നമ്മൾ ക്ഷണിക്കുകയാണ്, സിനിമാ പ്രേക്ഷകരെ.